ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥയാണ് ചിരിക്കുന്ന ഉറുമ്പും sunglass ദിനോസറും. എപ്പോഴും മറ്റുള്ളവരെ കളിയാക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്ന ലീല എന്നൊരു ചിരിക്കുന്ന ഉറുമ്പ് ഉണ്ടായിരുന്നു. ഒച്ചിനെ സാവധാനത്തിൽ നടക്കുന്നതിലും മുള്ളന് രോമമുള്ളതിനാലും തവളയെ മെലിഞ്ഞതിനാലും അവൾ കളിയാക്കി ചിരിക്കും. കാട്ടിലെ ഏറ്റവും മിടുക്കനും രസികനുമായ ജീവി താനാണെന്ന് അവൾ കരുതി. അപ്പോഴാണ് അവൾ ഒരിടത്തു ഒരു ദിവസം ഒരു sunglass ധരിച്ച ദിനോസറിനെ കണ്ടുമുട്ടിയത്. അവൻ ആ കാട്ടിലെ പുതിയ ആളായിരുന്നു. അവൻ വളരെ വിചിത്രനായി കാണപ്പെട്ടു. അവനെയും ഇങ്ങനെയും കളിയാക്കാൻ ലീല തീരുമാനിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു പറഞ്ഞു, ഏയ് വലിയ പല്ലി, എന്തിനാണ് sunglass ധരിക്കുന്നത്? വെയിലിനെ പേടിക്കുന്നുണ്ടോ? അതോ ജാഡ് ഷോ കാണിക്കാൻ ശ്രമിക്കുകയാണോ? ഹാ ഹാ ഹാ. ദിനോസർ ഒന്നും പറഞ്ഞില്ല. അവൻ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു നടന്നു. ലീല പിന്നെയും അവനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. അവൾ പറഞ്ഞു, നിങ്ങൾ വളരെ വിഡ്ഢിയാണ്, നിങ്ങൾ ഇവിടെയല്ല, നിങ്ങൾ വന്നിടത്തേക്ക് തന്നെ മടങ്ങിക്കോ. നിങ്ങൾക്ക് ഇവിടെ ഒട്ടും സ്വാഗതം ഇല്ല. ഹ ഹ ഹ. ദിനോസർ അപ്പോഴും ഒന്നും പറഞ്ഞില്ല. അവൻ വെറുതെ പുഞ്ചിരിച്ചു നടന്നു. അത് കണ്ടപ്പോൾ ലീലയ്ക്ക് ദേഷ്യം വന്നു. അവൻ ദേഷ്യപ്പെടുകയോ സങ്കടപ്പെടുകയോ ചെയ്യണമെന്ന് അവൾ ആഗ്രഹിച്ചു. അവളുടെ തമാശകളോട് അയാൾ പ്രതികരിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. അവൾ പറഞ്ഞു, താൻ എന്തൊരു ബോറാണ്. നിങ്ങൾക്ക് വികാരങ്ങളൊന്നുമില്ലേ? നിങ്ങൾ ഒരു കല്ല് പോലെയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഹാ ഹാ ഹാ. ഒടുവിൽ ദിനോസർ അവിടെ നിന്നു. ലീലയുടെ നേരെ തിരിഞ്ഞു. അവൻ പറഞ്ഞു, ക്ഷമിക്കണം ചെറിയ ഉറുമ്പേ, എനിക്ക് നിങ്ങളുടെ തമാശകൾക്ക് പ്രതികരിക്കാൻ താൽപ്പര്യം തോന്നുന്നില്ല. നിങ്ങൾ നോക്കൂ, ഞാൻ അന്ധനായതിനാൽ ഞാൻ sunglass ധരിക്കുന്നു. എനിക്ക് ഒന്നും കാണാൻ കഴിയില്ല. എനിക്ക് സൂര്യന്റെയും കാറ്റിന്റെയും കുളിർ മാത്രമേ അനുഭവപ്പെടൂ. ഇവിടുത്തെ കാറ്റിന്റെ, പിന്നെ എനിക്ക് പക്ഷികളുടെയും വെള്ളത്തിന്റെയും ശബ്ദം മാത്രമേ കേൾക്കാൻ കഴിയൂ. പൂക്കളുടെയും പഴങ്ങളുടെയും മണമേ എനിക്കുള്ളൂ. എനിക്ക് മധുരവും പുളിയും മാത്രമേ ആസ്വദിക്കാൻ കഴിയൂ. ജീവിതത്തിലെ ലളിതമായ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ആസ്വദിക്കാൻ കഴിയൂ. എനിക്ക് കഴിയുന്നത്ര സ്വയം ഞാൻ പുഞ്ചിരിച്ചു സന്തോഷിച്ചു ജീവിക്കുകയാണ്. ലൈലി ഞെട്ടിപ്പോയി. അവൾക്ക് സ്വയം ലജ്ജ തോന്നി. താൻ ദിനോസറിനോട് വളരെ പരുഷവും മോശവുമായാണ് പെരുമാറിയതെന്ന് അവൾ മനസ്സിലാക്കി. അവൻ മണ്ടനോ വിരസനോ കല്ല് പോലെയോ അല്ലെന്ന് അവൾ മനസ്സിലാക്കി. അവൻ ധീരനും ദയുള്ളവനും ജ്ഞാനിയുമായിരുന്നു. അവനിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾ പറഞ്ഞു, ക്ഷമിക്കണം ദിനോസർ, എനിക്കറിയില്ലായിരുന്നു. എനിക്ക് തെറ്റ് പറ്റി. നിങ്ങൾ വളരെ മാന്യനാണ്. നിങ്ങൾക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് എന്റെ സുഹൃത്താകാൻ കഴിയുമോ? ദിനോസർ പറഞ്ഞു, തീർച്ചയായും ചെറിയ ഉറുമ്പേ, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. നിങ്ങളുടെ സുഹൃത്താകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വരൂ, ഞാൻ നിങ്ങൾക്ക് കാടിന്റെ അത്ഭുതങ്ങൾ കാണിച്ചുതരാം. ജീവിതത്തിന്റെ സന്തോഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കിടാം. ലീല ചിരിച്ചുകൊണ്ട് ദിനോസറിനെ അനുഗമിച്ചു. പ്രകൃതിയുടെ സൗന്ദര്യത്തെയും ജീവജാലങ്ങളുടെ വൈവിധ്യത്തെയും വിലമതിക്കാൻ അവൾ പഠിച്ചു. എല്ലാവരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും അവൾ പഠിച്ചു.
അവൾ മറ്റുള്ളവരോട് നന്മയോടെ ചിരിക്കാൻ പഠിച്ചു. പിന്നെ അവൾ സന്തോഷത്തോടെ ജീവിച്ചു. എങ്ങനുണ്ട് കൂട്ടുകാരെ ഇന്നത്തെ കഥ? ഈ കഥയുടെ ധാർമ്മികത ഇതാണ്: ഒരു പുസ്തകത്തെ അതിന്റെ പുറംചട്ട വെച്ച് ഒരിക്കലും വിലയിരുത്തരുത്. ഇപ്പോഴും ദയയും വിനയവും ഉള്ളവരായിരിക്കുക. നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് സ്വയം തിരിച്ചറിഞ്ഞ് പഠിക്കുക. മറ്റുള്ളവരോട് കൂടെ ചേർന്ന് ചിരിക്കുക, പകരം അവർക്കെതിരെയല്ലാതെ. നിങ്ങൾ കഥ ആസ്വദിച്ചു എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ഒരുമിച്ച് ആസ്വദിക്കൂ.